പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ദൂരദർശൻ കേരള സ്റ്റോറി പോലെ ഉള്ള ഒരു വിദ്വേഷ ടെലി സീരിയൽ സിനിമ പ്രദർശനം നടത്താൻ തീരുമാനിച്ച പശ്ചാത്തലമാണ്. നമ്മുടെ രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിനുള്ള വിധ്വംസകമായ നീക്കങ്ങൾ എല്ലാ തലങ്ങളിലും BJP കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. BJPയുടെ ഈ രാഷ്ട്രീയ അജണ്ട ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. തീർച്ചയായിട്ടും കേരള സ്റ്റോറി പോലെ കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന, മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്ന ഒരു സിനിമ എന്തിനാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള ഒരു ഔദ്യോഗിക സംപ്രേഷണ കേന്ദ്രം, സംപ്രേഷണ സ്ഥാപനം പ്രക്ഷേപണം ചെയ്തത്? വിദ്വേഷവും വിഭജനവും സൃഷ്ടിക്കാനുള്ള സംഘപരിവാർ അജണ്ടക്കനുസൃതമായ രീതിയിൽ സർക്കാർ മാധ്യമങ്ങളെ തന്നെ ഉപയോഗിക്കുകയാണ് മോഡി സർക്കാർ. വിവാദപരമായ കേരള സ്റ്റോറി സംപ്രേഷണം ചെയ്യുമെന്ന് ദൂരദർശൻ പ്രഖ്യാപിച്ചത്, സംപ്രേഷണം ചെയ്തത് നമ്മുടെ രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സന്ദർഭത്തിലാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് കേരള സ്റ്റോറി ടെലികാസ്റ്റ് ചെയ്യുമെന്ന വിവരം ദൂരദർശൻ അറിയിച്ചത്. അവരുടെ Facebook പേജിലൂടെ ഈ കേരള സ്റ്റോറിയുടെ ടെലികാസ്റ്റിംഗ് വിവരം അവരറിയിച്ചിരിക്കുന്നത് കേരളത്തിൻ്റെ കഥ നിങ്ങളുടെ മുന്നിലേക്കെന്ന അടിക്കുറിപ്പോടാണ്. എങ്ങനെയുള്ള കേരളത്തിൻ്റെ കഥ? ലോകത്തെ നടുക്കിയ കേരളത്തിൻ്റെ കഥ നിങ്ങളുടെ മുന്നിലേക്കെന്ന അടിക്കുറിപ്പോടുകൂടിയാണ്. ഈ സിനിമ അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമായ ഇസ്ലാമോഫോബിയ പടർത്താനുള്ള മെനഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യാജ കഥയാണ് ഇതിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. 2024 ഈ സിനിമ പുറത്തിറങ്ങിയ സന്ദർഭത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ മതനിരപേക്ഷ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നതാണ്. കേരളത്തെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ചതാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ. സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച ഈ സിനിമ ഒരു ഹിന്ദി ഭാഷാ ചിത്രമായിട്ടാണ് പുറത്തു വന്നത്. കേരളത്തെ അപകീർത്തിപ്പെടുത്താനും ഇസ്ലാമോഫോബിയ പടർത്താനും ലക്ഷ്യം വെച്ചുള്ള ഹെയ്റ്റ് പ്രൊപ്പഗൻഡയാണ്, വിദ്വേഷ പ്രചരണമാണ് ഈ സിനിമയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എന്താ ഈ സിനിമ പറയുന്നത്? 32,000-ത്തോളം സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ച്, ഹിന്ദു സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ച് ISSൽ ചേർന്നു എന്നാണ്.
ഇതാണ് സിനിമ പ്രചരിപ്പിക്കുന്ന സിനിമയുടെ പ്രമേയം. ഇസ്ലാം മതം സ്വീകരിക്കാനും ISSൽ റിക്രൂട്ട് ചെയ്യാനുമുള്ള സാഹചര്യം കേരളത്തിൽ ഇവിടുത്തെ സർക്കാരിൻ്റെ സഹായത്തോടെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് സിനിമ ശ്രമിക്കുന്നത്. കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യഥാർത്ഥ കഥയായിട്ടാണ് ഈ ചിത്രം വിപണനം ചെയ്യപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഇസ്ലാമോഫോബിയ വളർത്താനുള്ള ലവ് ജിഹാദ് ഗൂഢാലോചന സിദ്ധാന്തത്തെ മുൻനിർത്തിയുള്ള പ്രമേയമാണ് ഈ സിനിമ എന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ തമ്മിൽ അതീവ സൗഹാർദ്ദത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞു പോകുന്ന കേരളത്തിൽ വർഗീയതയുടെ വിത്തിട്ട് ഭിന്നിപ്പും ധ്രുവീകരണവും ഉണ്ടാക്കാനുള്ള RSS അജണ്ടയാണ് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിന് ഒരു വിശദീകരണവും ആവശ്യമില്ല. ആയിരക്കണക്കിന് ഹിന്ദു സ്ത്രീകൾ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് ISSലേക്ക് റിക്രൂട്ട് ചെയ്യുന്നുവെന്നത് വസ്തുതകളുമായി ബന്ധമില്ലാത്ത RSSൻ്റെ നുണപ്രചരണം മാത്രമാണ്. ലോകസഭയിൽ തന്നെ കേരളത്തിൽ ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അമിത്ഷായുടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയ മറുപടി നിലനിൽക്കുന്നില്ല എന്നാണ്. അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി മിസ്റ്റർ കിഷൻ റെഡ്ഡി കേരളത്തിൽ ലവ് ജിഹാദ് ഈ ആരോപിക്കപ്പെടുന്ന തരത്തിൽ നിലനിൽക്കുന്നില്ല എന്ന മറുപടി നൽകിയത്. കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രേഖാമൂലം പാർലമെൻറ്റിനെ അറിയിച്ചത്. ഇപ്പോൾ ഈ സിനിമ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള ഭൂരിപക്ഷ ധ്രുവീകരണത്തിന് വേണ്ടിയും കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള കൃത്യമായ ലക്ഷ്യത്തോടെയുമാണ് ദൂരദർശൻ ടെലികാസ്റ്റ് ചെയ്യുന്നത്. വസ്തുതാബന്ധമില്ലാത്ത വ്യാജമായ ഒരു കഥ കേരളത്തിൻ്റെ അനുഭവമാണ് എന്ന രീതിയിലാണ് കേരളത്തിൽ ആയിരക്കണക്കായ സ്ത്രീകൾ ഇസ്ലാമിൽ ചേർന്ന് ISലേക്ക് പോകുന്നുണ്ട്, റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന നുണപ്രചരണമാണ് ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നത്. സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന സംഭവങ്ങൾക്ക് കേരളത്തിൻ്റെ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. ഇതാണ് അതിൻ്റെ വാസ്തവം. സിനിമ കേരളത്തിൽ നിന്നുള്ള 3 സ്ത്രീകളുടെ വിവരണങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള തെറ്റായൊരു നറേഷനാണ്. അവർ ലവ് ജിഹാദിൻ്റെ ഇരകളാണെന്നും വരുത്തി തീർക്കാനും തെറ്റും വസ്തുതകളുമായി ബന്ധമില്ലാത്തതുമായ സ്ഥിതിവിവരക്കണക്കുകളിലൂടെ 32,000 സ്ത്രീകൾ ഇസ്ലാമിൽ ചേർന്നുവെന്നും അവർ ISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു. ഇതാണ് ഈ സിനിമയുടെ പ്രമേയം.
വ്യാജമായ ഒരു അവബോധം സൃഷ്ടിക്കാനാണ് ഈ സിനിമ ശ്രമിക്കുന്നത്. വിദ്വേഷ പ്രചരണമാണ്. മതപരമായോ വംശപരമോ ആയ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ലോകത്തെല്ലായിടത്തും ഫാസിസ്റ്റുകൾ സ്വീകരിച്ച ഒരു തന്ത്രമാണിത്. മത വംശ ന്യൂനപക്ഷങ്ങളെ വെറുക്കാനും അവരെ അപരവൽക്കരിക്കാനും അങ്ങനെ സമൂഹത്തിൽ വിഭജനവും വിദ്വേഷവും ഒക്കെ പടർത്താനുള്ള ഒരു ഫാസിസ്റ്റ് യുക്തിയിൽ നിർമ്മിക്കപ്പെട്ട സിനിമയാണ് ഈ കേരള സ്റ്റോറി. 2023-ൽ സിനിമ പുറത്തു വന്നപ്പോൾ തന്നെ ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം ഉയർന്നതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് സെൻസർ ബോർഡ് സിനിമയിലെ അധിക്ഷേപകരമായ 10 സീനുകൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചത്. 32,000 സ്ത്രീകൾ മതം മാറി തീവ്രവാദ പ്രവർത്തനത്തിന് പോയെന്ന പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതും കേരളത്തിൻ്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തെ താറടിച്ച് കാണിക്കുന്നതുമായ പ്രമേയ അവതരണമാണ് ഈ സിനിമയുടെ ഉള്ളടക്കം, ഈ സിനിമയുടെ താല്പര്യം. സാമുദായിക മൈത്രിയിലും ആരോഗ്യ വിദ്യാഭ്യാസ നിലവാരത്തിലും ദാരിദ്ര്യ ലഘൂകരണത്തിനും രാജ്യത്തിന് തന്നെ മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ആ കേരളം തീവ്രവാദികളുടെ കേന്ദ്രമാണ്. ഇവിടെ IS-ലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു എന്നൊക്കെയുള്ള തെറ്റായ പ്രചരണം കേരളത്തിൻ്റെ ഈ നേട്ടങ്ങളെയെല്ലാം കുഴിച്ചു മൂടുന്ന തരത്തിലാണ് കേരള സ്റ്റോറി എന്ന കേരളം നേടിയ സാമൂഹ്യ മനുഷ്യജീവിത മണ്ഡലങ്ങളിലെ വലിയ ഉയർച്ച, ഗുണനിലവാരം അതിനെയൊക്കെ മറച്ചു വെക്കുന്ന രീതിയിലാണ് ഈ സിനിമ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദൂരദർശൻ BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വഴങ്ങി ഇത്തരമൊരു സിനിമ ടെലികാസ്റ്റ് ചെയ്യുന്നതിലൂടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി സംഘപരിവാറിന് കളമൊരുക്കി കൊടുക്കാനാണ് നോക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ദൂരദർശൻ്റെ ഈ നീക്കം ഒരു കാരണവശാലും അംഗീകരിക്കാനാവുന്നതല്ല. കേരളത്തിലെ 20 ലോകസഭാ മണ്ഡലങ്ങളിലും ഒരു തരത്തിലുമുള്ള മുന്നേറ്റവും നടത്താൻ കഴിയാത്ത ദയനീയ അവസ്ഥയിലാണ് BJPക്കാരുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് വർഗീയ വിദ്വേഷം ചീറ്റുന്ന സിനിമ ദൂരദർശൻ വഴി പ്രചരിപ്പിച്ച് വർഗീയ ധ്രുവീകരണത്തിന് കേന്ദ്ര സർക്കാർ സാഹചര്യമൊരുക്കുന്നത്. ഇത്തരം നീക്കങ്ങളെ മതനിരപേക്ഷവാദികൾ വിട്ടുവീഴ്ചയില്ലാതെ ജാഗ്രതയോടെ തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ദൂരദർശൻ ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള പൊതുസംപ്രേക്ഷണ ടെലിവിഷൻ ചാനലാണല്ലോ. അതിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് പ്രസാർ ഭാരതിയാണ്. അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ പരിഗണിച്ചാൽ ലോകത്തിലെ തന്നെ വലിയ പ്രക്ഷേപണ നിലയങ്ങളിൽ ഒന്നാണ് ദൂരദർശൻ എന്ന് നമുക്ക് കാണാം. 1959 ദില്ലിയിൽ നിന്ന് പ്രക്ഷേപണം ആരംഭിച്ച ദൂരദർശൻ 1982 കൂടിയാണ് ദേശീയ പ്രക്ഷേപണം തുടങ്ങുന്നത്. കളർ ടെലിവിഷൻ ഇന്ത്യൻ വിപണിയിൽ വന്നതോടെ ദൂരദർശനും വലിയ രീതിയിൽ കാഴ്ചക്കാരുണ്ടായി. ഇതേ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആസൂത്രിതമായി ഹിന്ദുത്വവൽക്കരണ ക്യാമ്പയിനുകൾ ആരംഭിക്കുന്നത്. മസ്ജിദ് മന്ദിർ തർക്കം ഉയർന്നു വരുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകൾ ബാബ്രി മസ്ജിദ് പ്രശ്നം കലാപങ്ങളിലേക്ക് എത്തിക്കാനുള്ള ക്യാമ്പയിനുകളാക്കി മാറ്റുന്ന ഒരു സന്ദർഭത്തിലാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുന്ന നിർഭാഗ്യപരമായ സംഭവങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചത്. അതിനെ തുടർന്ന് 1989-ൽ 84-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പ്, ആ പൊതുതെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ ഒരു ഗവൺമെൻറ് വന്നു. ഇന്ത്യയെ ഇലക്ട്രോണിക് യുഗത്തിലേക്ക് നയിക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങളുടെ, ഇലക്ട്രോണിക് ഇന്ത്യയെക്കുറിച്ചുള്ള കമ്പ്യൂട്ടർ ചിറകുകളിലേക്ക് ഇന്ത്യയെ പറപ്പിക്കാനുള്ള രാജീവ് ഗാന്ധിയുടെ ഈ സ്വപ്നങ്ങളുടെ ചിറക് പിടിച്ചു, അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഹിന്ദുത്വ രാഷ്ട്രീയവും ഇന്ത്യയിൽ സജീവമാകുന്നത്. ദൂരദർശൻ്റെ ചരിത്രത്തിൽ അതിന് ഏറ്റവും കൂടുതൽ വിപുലമായ കാഴ്ചക്കാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് രാമായണം, മഹാഭാരതം തുടങ്ങിയ പരമ്പരകളിലൂടെയാണ്, ഈ സീരിയലുകളിലൂടെയാണ്. രാമാനന്ദ സാഗറിൻ്റെ രാമായണ സീരിയലാണ് മന്ദിർ മസ്ജിദ് പ്രശ്നത്തെ ഭൂരിപക്ഷ ധ്രുവീകരണത്തിനുള്ള വിധാനങ്ങളിലേക്ക് ഉയർത്തിയെടുത്തത്. വാൽമീകിയുടെ മര്യാദാ പുരുഷോത്തമനായ രാമനിൽ നിന്നും ക്ഷാത്രവീര്യം തുടിക്കുന്ന യുദ്ധോത്സുകതയുടെ പ്രതീകമായ രാമനെ ജനമനസ്സുകളിലേക്ക് എത്തിച്ചത് ദൂരദർശൻ്റെ രാമായണം സീരിയലായിരുന്നു. ഒരു സർക്കാർ ചാനലായിട്ടും ഭൂരിപക്ഷ ഹൈന്ദവ ബോധത്തെ നിരന്തരം പുനരുത്പാദിപ്പിക്കുന്ന ഇതിഹാസ പുരാണ പരമ്പരകളും ആത്മീയ പ്രഭാഷണങ്ങളും വഴി ദൂരദർശൻ ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് പ്രത്യയശാസ്ത്ര പരിസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ BJP കേന്ദ്രാധികാരം ഉപയോഗിച്ച് ദൂരദർശനെ വർഗീയ വിദ്വേഷ പ്രചരണത്തിനും ന്യൂനപക്ഷ സമൂഹങ്ങളുടെ അപരവൽക്കരണത്തിനും വേണ്ടി ഉപയോഗിക്കുകയാണ്. കേരള സ്റ്റോറി പോലെ അത്യന്തം വിദ്വേഷ പ്രചരണാത്മകമായ ഒരു സിനിമ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് കേരളം പോലും ഒരു മതനിരപേക്ഷ സമൂഹത്തെ മറ്റിതര ജനസമൂഹങ്ങൾക്ക് മുമ്പിൽ അപകീർത്തിപ്പെടുത്തുകയാണ് ദൂരദർശൻ ചെയ്യുന്നത്. ഇതിനെതിരായി കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളിൽ നിന്നെല്ലാം ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിനെതിരെ വിദ്വേഷപ്രചരണം ലക്ഷ്യമാക്കിയുള്ള ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന്, അത് പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് ദൂരദർശൻ പിന്മാറണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യത്തിൻ്റെ ഔദ്യോഗിക വാർത്താ വിതരണ സംവിധാനത്തെ ഉപയോഗിച്ച് ഒരു സംസ്ഥാനത്തെയും ന്യൂനപക്ഷ വിഭാഗത്തെയും ഇകഴ്ത്താനുള്ള നീക്കം കേന്ദ്ര സർക്കാരിൻ്റെ ജനാധിപത്യ വിരുദ്ധതയെ കാണിക്കുന്നത്. അത് മതസ്പർദ്ധയും വർഗീയതയും ലക്ഷ്യമിട്ടുള്ള ഈ കേരള സ്റ്റോറി പോലെയുള്ള സിനിമകൾ ഒരു ഔദ്യോഗിക സ്ഥാപനം പ്രദർശിപ്പിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവാത്തതാണ്. ഇത് ഭരണാധികാരത്തെ തന്നെ ഉപയോഗിച്ച് വിദ്വേഷവും വിഭജനവും വളർത്തുന്ന ഫാസിസ്റ്റ് നീക്കമാണ്. വർഗീയ ധ്രുവീകരണത്തിനുള്ള ഇത്തരം വിധ്വംസക നീക്കങ്ങൾക്കെതിരെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്ന് പ്രതിരോധമുയർത്തേണ്ടതുണ്ട്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.